Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോയാണ്. 2-3 ദിവസത്തെ വീഡിയോ ഒന്നിച്ചാക്കിയതാട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. തിങ്കളാഴ്ച രാവിലത്തെ വീഡിയോ ആട്ടോ ഇത്. രാവിലെ ഒരു 4:30 ആയപ്പോൾ തന്നെ ഞാൻ എഴുന്നേറ്റു. ചൂട് കാരണം കിടക്കത്തില്ലായിരുന്നേ. അങ്ങനെ എഴുന്നേറ്റുകൊണ്ട് 8 മണിയൊക്കെ ആയപ്പോഴത്തേന് എൻ്റെ അലക്കലും കുളിയും പണികളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ അലക്കിയിട്ട കുറച്ച് തുണികളുണ്ടായിരുന്നു. അത് ഉണങ്ങിയിട്ടില്ലായിരുന്നേ. അപ്പോൾ അത് എടുത്തിട്ടില്ലായിരുന്നു. അതൊക്കെ എടുക്കുന്നുണ്ട്. ബാക്കി അലക്കിയ തുണികളൊക്കെ വിരിച്ചിടുന്നുണ്ട്. പല ദിവസങ്ങളിലും മഴ പെയ്യുന്ന പോലൊക്കെ വരുവേ, പക്ഷെ പെയ്യത്തില്ല. അതുകൊണ്ട് ഭയങ്കര ചൂടുവാ. അക്കുവിൻ്റെ വിവരങ്ങളും വിശേഷങ്ങളും ഒക്കെ ചോദിച്ച് കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അക്കുവിന് നമ്മളെ ഫോൺ വിളിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ സാറ് ഗ്രൂപ്പിൽ അവരുടെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള അറിവ് മാത്രമേ നമുക്കുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല. മിലിറ്ററിക്കാരുടെ നേതൃത്വത്തിലൊക്കെ ആയതുകൊണ്ടേ നല്ല സുരക്ഷയും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അലക്കലും കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു വിശപ്പ് പോലെ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് കടലയൊക്കെ എടുത്ത് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ തലേദിവസം പുഴുങ്ങിയ കപ്പയുടെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നേ. അത് ഞാൻ ഇതുപോലെ കൊത്തി അരിഞ്ഞൊക്കെ എടുത്തു. എന്നിട്ട് വെയിലത്തേക്ക് ഉണക്കാൻ വെച്ചു. വെന്ത് കുഴഞ്ഞു പോയതാണെങ്കിൽ പറ്റത്തില്ല കേട്ടോ. ഒരുപാട് വേകാതെ നമ്മൾ ഊറ്റിയെടുത്തതാണെങ്കിൽ ഇതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വറുത്തെടുത്ത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ, 4 മണിക്കത്തെ ചായക്കൊക്കെ. പിന്നെ ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് പുട്ടുപൊടി ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ നനച്ച് വെച്ചിട്ടുണ്ട്. എനിക്കും അക്കുവിനും കുഞ്ഞിപ്പെണ്ണിനും ഒന്നും ഈ ഗോതമ്പ് ദോശ വലിയ ഇഷ്ടമല്ല കേട്ടോ. ഇടയ്ക്കൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ചേട്ടായിക്ക് മാത്രമാണ് ദോശ ഉണ്ടാക്കുന്നത്. എനിക്കും കുഞ്ഞിപ്പെണ്ണിനും പുട്ടും ഉണ്ടാക്കണം. ചേട്ടായിക്ക് പിന്നെ എന്തൊക്കെ ഉണ്ടാക്കിയാലും ഗോതമ്പ് പൊടി കൊണ്ടുള്ള എന്തെങ്കിലും സാധനം നിർബന്ധം കേട്ടോ. അതുകൊണ്ട് പിന്നെ ദോശ ഉണ്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ചേട്ടായി ജോലിക്ക് പോയി. പിന്നെ ഞങ്ങളും പുട്ടും തലേദിവസത്തെ കുറച്ച് ഇറച്ചിക്കറിയുടെ ഇരിപ്പുണ്ടായിരുന്നു, ചിക്കൻ കറിയുടെ, അതൊക്കെ കൂട്ടി അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞു. പിന്നെ വെളുപ്പിനെ എഴുന്നേറ്റുകൊണ്ട് വെയിലൊക്കെ ഉറച്ചപ്പം ഭയങ്കര ക്ഷീണം കേട്ടോ. അതുകൊണ്ട് പിന്നെ കുറേ നേരം കിടന്നു, ഒന്ന് കുറച്ച് നേരം ഉറങ്ങുകയൊക്കെ ചെയ്തു. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ചോറിന് തലേദിവസത്തെ രസം ഇരിപ്പുണ്ടായിരുന്നു, മുട്ടയും പൊരിച്ചു, ബീട്രൂട്ട് മെഴുക്കുപുരട്ടിയും രാവിലെ വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടി ചോറും കഴിച്ചു. കുഞ്ഞിപ്പെണ്ണിനോടൊരു ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഷമീന വാവാട്.
എല്ലാവർക്കും ഹായ്.
ഷമീനയ്ക്ക് വലിയൊരു ഹായ്. പിന്നെ ഉച്ച കഴിഞ്ഞാണ് ശരിക്കുള്ള പണികളൊക്കെ തുടങ്ങിയത്. എനിക്ക് കുറച്ച് കൈക്കൽ തുണികളെല്ലാം മടക്കി വെക്കാനുണ്ടായിരുന്നു. അത് ഞാൻ ഇതുപോലൊരു കൊട്ടയിലാട്ടോ മടക്കി എല്ലാം എടുത്ത് വെക്കുന്നത്. അന്നേരം നമുക്ക് എടുക്കാനൊക്കെ എളുപ്പമാണല്ലോ. പിന്നെ ഡ്രസ്സൊക്കെ വെക്കുന്ന തട്ടൊക്കെ ഒന്ന് അടുക്കി വെക്കാനുണ്ടായിരുന്നു. രണ്ട് റൂമിലെ അടുക്കി വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞേച്ച് പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങി മുറ്റമൊക്കെ അടിച്ച് വാരാനൊക്കെ. ഷെൽഫെന്നും അലമാരിന്നൊക്കെ പറയും കേട്ടോ. ഞാൻ പിന്നെ ഇവിടെ വന്ന് ഇവിടുത്തെ ഭാഷകളൊക്കെ കുറേയൊക്കെ പഠിച്ചിട്ട് അതങ്ങനെ അറിയാതെ വരുന്നതാണ്. തട്ടെന്നൊക്കെ ഇവിടെ പറയുന്നത് കേട്ടോ. പിന്നെ ചെടിച്ചട്ടികളൊക്കെ ഒന്ന് മാറ്റിയിട്ട് അവിടെ എല്ലാം കരിയിലയും കുറച്ച് പേപ്പറുകളും ഒക്കെ ആയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ് കൊണ്ട് മുറിച്ചിടുന്ന ഈ പേപ്പറൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി കളയുന്നുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടിലെ ടൈലിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അതിൻ്റെ ശബ്ദമായി കേൾക്കുന്നത് കേട്ടോ. ഞാൻ വീഡിയോ ഓണാക്കി വെച്ചേക്കുന്ന കുഞ്ഞിപ്പെണ്ണ് കണ്ടേ. അതിനവൾ കൈയൊക്കെ കെട്ടി ശ്രദ്ധ പിടിച്ച് പറ്റാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നേ. അവൾക്ക് വീഡിയോയുടെ മുമ്പിലൊക്കെ വരാൻ ഒരു മടിയും ചമ്മലും അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഒരുപാട് അങ്ങനെ ഉൾപ്പെടുത്തിയാൽ കമൻറ്റ് ബോക്സൊക്കെ ഓഫാവും. അതുകൊണ്ട് ഞാൻ വരല്ലേ വരല്ലേ എന്നൊക്കെ പറഞ്ഞ് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മാറ്റി ഇരുത്തുന്നതാണ്. എന്നാലും ഞാൻ കാണാത്തപ്പോൾ ഒക്കെ വന്ന് ഇതുപോലെ നിന്ന് നടന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ച് വെച്ചൊക്കെ പോകും കേട്ടോ. പിന്നെ എനിക്ക് ഒരു അയൽവക്കംകാരിയെ വർത്തമാനം പറയാൻ വേണ്ടി കിട്ടി. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കും കേട്ടോ. രണ്ട് പെണ്ണുങ്ങൾ കൂടിയാ വർത്തമാനം പറയാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഞങ്ങളെന്നും കാണുന്നതാ, എന്നും വർത്തമാനം പറയുന്നതാ. എന്നാലും പറയാൻ തുടങ്ങി അങ്ങനെ കുറേ സമയം പറയും കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഓരോരോ തിരക്കുകളൊക്കെ ഉണ്ടാവും. ഇനിയും പണികളൊക്കെ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ വർത്തമാനമൊക്കെ മതിയാക്കി പിന്നെ അടുത്ത പണികളൊക്കെ തുടങ്ങും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിതാ ചെടിക്ക് പച്ചക്കറിക്കൊക്കെ വെള്ളം ഒഴിക്കാൻ വേണ്ടി പോകുക. പച്ചക്കറിയൊക്കെ അരിഞ്ഞതിൻ്റെ വേസ്റ്റ് ഞാൻ ഇടയ്ക്ക് കറിവേപ്പിൻ്റെ ചോട്ടിൽ കൊണ്ടിടുവേ. അങ്ങനെ അവിടെ കിടന്നിട്ട് മുളച്ച് വന്നതാണ് ഒരു തക്കാളി തൈ. അതേൽ കുറച്ച് കായൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പോയി അതൊക്കെ പറിച്ചുകൊണ്ട് വന്നതാണ്. പഴുത്ത് നിൽക്കുക. വേനൽക്കാലമായതുകൊണ്ട് പച്ചക്കറി അരിയൊക്കെ കഴുകുന്ന വെള്ളം ഞാൻ ബക്കറ്റിൽ ഒഴിച്ച് വെക്കുമല്ലോ. അപ്പം അങ്ങനെ ബീട്രൂട്ട് കഴുകിയ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ ആ ബക്കറ്റിൽ. അതാണ് ഒരു കളറ് വെള്ളം ഇങ്ങനെ കോരി ഒഴിക്കുമ്പോൾ കണ്ടില്ലേ. പിന്നെ നമ്മുടെ ചെടികളെല്ലാം പല വഴിക്കാണല്ലോ ഇപ്പോൾ. അപ്പോൾ രണ്ട് ചെടികൾ ഈ കല്ലിൻ്റെ മണ്ടയ്ക്കും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാം കൊണ്ട് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു. രാവിലെ കുളിച്ചതാണേലും പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഒന്നുകൂടെ കുളിയൊക്കെ കഴിഞ്ഞ് വെച്ച് പിന്നെ ഞാൻ ടെറസിൻ്റെ മുകളിൽ കയറി നിൽക്കും കേട്ടോ. ഇവിടെ നല്ല കാറ്റാണ്. പിന്നെ വെട്ടമൊന്നും നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇല്ലെങ്കിലും നല്ല വെട്ടമൊക്കെ ഉണ്ട് കേട്ടോ മുകൾ വശത്തൊക്കെ. നമ്മുടെ അയൽവക്കത്തുള്ള പിള്ളേർ കുറച്ച് പേര് വഴിയെ കൂടെ സൈക്കിളൊക്കെ ഓടിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ചേട്ടായി വന്നപ്പോൾ കൊണ്ടുവന്നത് ഈ കേക്കും പിന്നെ സുഖിയനും മിന്നാമിന്നി എന്ന് പറഞ്ഞിട്ടൊരു സിപ്പപ്പ് പോലത്തെ സംഭവം കേട്ടോ. അപ്പോൾ കേക്ക് നമ്മൾ വാങ്ങിയതല്ല, ചേട്ടായി ഒരു ബർത്ത്ഡേ പരിപാടിക്ക് പോയപ്പോൾ അവിടുന്ന് കൊടുത്തു വിട്ടതാണ് കേട്ടോ അവർ. പിന്നെ ചായ ഒന്നും വെച്ചില്ല, ഭയങ്കര ചൂടൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് സുഖിയനൊക്കെ കഴിച്ചു. പിന്നെ മിന്നാമിന്നി എന്ന് പറഞ്ഞ സംഭവം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് ശരിക്കും ഒരു മിന്നാമിന്നി തന്നെയാണ് കേട്ടോ. എരിവും ഉപ്പും പുളിയും എല്ലാം കൂടെ ആയിട്ട് കുഞ്ഞിപ്പെണ്ണിന് ഇഷ്ടപ്പെട്ടില്ല, കുഞ്ഞിപ്പെണ്ണ് കഴിച്ചില്ല. ഇന്നലെ നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. വീഡിയോയും ഇടാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് മാനന്തവാടിക്ക് പോകണമായിരുന്നു. നമ്മുടെ ഇവിടുന്ന് 1.5 മണിക്കൂർ ദൂരെ യാത്രയുണ്ട് കേട്ടോ മാനന്തവാടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടായി രാവിലെ ജോലിക്ക് പോകുന്ന കൂട്ടത്തിൽ എനിക്കും കുഞ്ഞിപ്പെണ്ണിനും ഇറങ്ങണം മാനന്തവാടിക്ക് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് രാവിലെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ കോഴിക്ക് പുല്ലൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തേച്ചാണ് ഞാൻ മീൻ വെട്ടാൻ വേണ്ടി വന്നിരിക്കുന്നത്. തുണി അലക്കാനുള്ളതെല്ലാം മെഷീനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. എന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞു പറ്റിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി കേട്ടോ. ഒരാഴ്ചയോളമായി മമ്മിയുടെ അനിയത്തിയും മോളും അമ്മച്ചിയും കൂടി ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം വല്യമ്മച്ചി മാത്രമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വല്യമ്മച്ചിയെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മാനന്തവാടിക്ക് പോകുന്നത്. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഒരിക്കലും ഇല്ലാത്ത പോലെ രാവിലെ എഴുന്നേറ്റ് ഭയങ്കര കരച്ചിലും വഴക്കും ബഹളവും ഒക്കെ കേട്ടോ. അപ്പോൾ അതൊരു സൈഡിൽ കൂടി ഇങ്ങനെ നടക്കുന്നുണ്ട്. കോഴിക്ക് പുല്ലൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തതൊക്കെ ഞാൻ മാനന്തവാടി പോയി അമ്മച്ചിയെ കൂട്ടിക്കൊണ്ട് വന്നേച്ച് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചാണ് പണിയെല്ലാം തീർത്തേച്ച് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല കേട്ടോ. മത്തി വല്യമ്മച്ചിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല. പിന്നെ വേറെ മീനൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ കിട്ടിയത് എന്തേലും ആട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മത്തി മേടിച്ചിട്ടുണ്ട്. അത് വെട്ടി വറക്കുകയും വേണം, കുറച്ച് കറിയും വെക്കണം. ചേട്ടായി വൈകുന്നേരം വരുമ്പോൾ എന്തെങ്കിലും കഷ്ണം മീൻ കൊണ്ടുവരാം, ഇപ്പം മത്തി മേടിക്ക് കറി വെക്കാൻ വേണ്ടിയിട്ടെന്ന് ചേട്ടായി എന്നോട് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് മത്തിയൊക്കെ മേടിച്ചതാണ്. ഇനിയിപ്പോൾ മത്തി വെട്ടിയത് കൊണ്ട് ആകപ്പാടെ ഒരു നാറ്റമായിരിക്കുമല്ലോ. ഇനിയിപ്പോൾ കുളിക്കുകയൊക്കെ വേണം, കുളിച്ചിട്ട് വേണം പോകാൻ. അവധിയൊക്കെ കഴിഞ്ഞ കുഞ്ഞിപ്പെണ്ണിന് ഇന്നലെ മുതൽ അംഗൻവാടി തുറന്നു കേട്ടോ. പിന്നെ ഇന്നലെ വല്യമ്മച്ചിയെ കൂട്ടാൻ വേണ്ടി പോകുമ്പോൾ ഞങ്ങൾ 10 മണിക്ക് മുന്നേ വീട്ടിൽ നിന്ന് പോയല്ലോ. അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിനെ അംഗൻവാടി വിടാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ അക്കു വരുന്നുണ്ട്. ഇന്നിപ്പോൾ അക്കു വരുന്ന കാര്യമൊന്നും കുഞ്ഞിപ്പെണ്ണിനെ അറിയത്തില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് കുറേ ദിവസം കൂടി അക്കുവിനെ കാണുമ്പോൾ ഉള്ളൊരു പ്രതികരണമൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ അവളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ പഞ്ചായത്തിലൊരാവശ്യത്തിന് പോകണം, അമ്മച്ചിയുടെ കൂടെ ഇരിക്കണം എന്നൊക്കെ കേട്ടോ ഞാൻ അവളോട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം അറിയാം എങ്ങനെയായിരിക്കുമെന്ന്. ആദ്യമായിട്ട് കേട്ടോ അക്കുവിനെ ഇങ്ങനെ ഫോൺ വിളിക്കാതെയൊക്കെ ഇങ്ങനെ മാറി നിൽക്കുന്നത്. വല്ലപ്പോഴൊക്കെ എൻ്റെ വീട്ടിലൊക്കെ പോയി നിന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ഒക്കെ ഫോൺ വിളിക്കാം, അവളുടെ ശബ്ദമൊക്കെ കേൾക്കാം. ഇത് കാണത്തുമില്ല മിണ്ടത്തുമില്ല. ആദ്യമായിട്ട് കേട്ടോ ഇതുപോലൊരു അനുഭവം. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ വരുമ്പോൾ അറിയാം എല്ലാ വിശേഷങ്ങളുമൊക്കെ. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് ചോറൊക്കെ കഴിച്ചു. തോരനൊന്നും വെക്കാൻ രാവിലെ നേരം കിട്ടിയില്ല കേട്ടോ. മോരുകറിയും മീൻകറിയും മീൻ വറുത്തതും പപ്പടവും അച്ചാറും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അമ്മച്ചി വന്നപ്പോൾ ചക്കപ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല മധുരമുള്ള ചക്കപ്പഴമായിരുന്നു. അതൊക്കെ കഴിച്ചു.
ഇപ്പോഴല്ലേ ഈ കോണിക്കൂടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതേ. അപ്പോൾ ടെറസിൻ്റെ മോൾഭാഗമൊക്കെ അമ്മച്ചി ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ വൈകുന്നേരം ആയപ്പോൾ ഒന്ന് കയറി വന്നതാണ്. പിന്നെ ചേട്ടായി കോഴിക്കൂടിൻ്റെ അവിടെ മണ്ണൊക്കെ ഇളകിയിട്ടുണ്ട്. അപ്പോൾ നല്ലതായിട്ട് മണ്ണൊക്കെ ഒന്ന് കൊത്തിയിട്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ കൂടൊക്കെ ഇങ്ങോട്ട് എടുത്ത് മാറ്റണം. അതുകൊണ്ട് കോഴിയൊക്കെ ഒന്ന് പുറത്തേക്ക് അഴിച്ചു വിട്ടു. എന്നാലും കോഴി ഓടിപ്പോകത്തും പറന്നു പോകത്തൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികളല്ലേ, അവർക്കങ്ങനെ നടന്ന് പരിചയമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഓടാനൊന്നും അവർക്കറിയത്തില്ല.
കസേര ഇങ്ങോട്ട് മാറി വേഗം കയറി അല്ലെങ്കിൽ അപ്പുറത്തെങ്ങോട്ടായിരിക്കുന്നത്. അവിടെ ഇരിക്കണ്ട.
എന്നാ നല്ല കോലമല്ലേ?
ഞാൻ മാറി മാറിയാ നിൽക്കുന്നത്. മോന്ത.
ഒന്ന് ചിരിച്ചേ.
നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ എല്ലാവരും ഇതിനകത്ത് കാണുന്നുണ്ടെന്നാ പറഞ്ഞു.
ആണോ? എല്ലാവരും കാണട്ടെ അമ്മച്ചി. അമ്മച്ചിയുടെയും ചേട്ടായുടെയും ഒക്കെ ശബ്ദം കേൾക്കണമെങ്കിൽ ഞാൻ എന്തെങ്കിലും ചോദിക്കണം. അതിന് വേണ്ടിയിട്ടോ ഞാനിങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പത്തിന് പേടിയില്ല.
ചോളം ആയേക്കുന്ന കണ്ടോ? ഇത് രണ്ടെണ്ണം ഉണ്ടല്ലേ ചേട്ടായി?
രണ്ട് മൂന്നൊക്കെ ഉണ്ടാവും.
രണ്ട് മൂന്നെണ്ണം ഉണ്ടാവില്ലേ? രണ്ടെണ്ണം ഉണ്ട് ഇതേല്. പയറിൻ്റെ ഇല കഴിഞ്ഞോ? പറിച്ചു കഴിഞ്ഞോ?
ഇല്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ.
പിന്നെ കുറച്ച് പയറ് പറിച്ചു അമ്മച്ചിക്ക് മെഴുക്കുപുരട്ടി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടേ. അമ്മച്ചി ഈ ഇലക്കറികളൊന്നും വെച്ചാൽ കൂട്ടത്തില്ല കേട്ടോ. പണ്ടൊക്കെ കഴിക്കുമായിരുന്നു. ഇപ്പോൾ പ്രായമായപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതൊന്നും പലതും വേണ്ടല്ലോ, അങ്ങനെ വേണ്ടാണ്ടായതാണ്. രാവിലത്തേക്ക് ഇഡലിയും ചമ്മന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് രാവിലെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അമ്മച്ചി പിന്നെ പയറിൻ്റെ ഇലയൊക്കെ അരിഞ്ഞു തരുന്നുണ്ടേ.
ഇഡ്ഡലി അടിപൊളിയാണോ? സൂപ്പർ.
പിന്നെ ചേട്ടായി ജോലിക്ക് പോയി. എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഞാൻ ചായ കുടിച്ചിട്ടില്ല. വേഗം തുണിയൊക്കെ അലക്കി ഒക്കെ ഇട്ടു. പിന്നെ അടിച്ചു വാരി തറയൊക്കെ തുടച്ചു, പാത്രമെല്ലാം കഴുകി. അങ്ങനെ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ ഭക്ഷണം കഴിച്ചത്. എന്നിട്ട് അക്കുനെ കൂട്ടാനും പോകണമല്ലോ, പിന്നെ വീഡിയോയും എഡിറ്റ് ചെയ്യണം. അതുകൊണ്ട് വേഗം പണികളൊക്കെ തീർത്തു. പയറും മെഴുക്കുരട്ടിയൊക്കെ അടുപ്പിലിരിക്കുന്നേ ഉള്ളൂ, ആയിട്ടില്ല. അത് അമ്മച്ചി നോക്കിക്കോളും. ഞാൻ വേഗം ചോറൊക്കെ കഴിച്ച് അക്കുനെ കൂട്ടാൻ വേണ്ടി പോവാണ്. അപ്പോൾ കഷ്ണമീൻ കറി വെച്ചതും മത്തിയും മോരുകറിയും പിന്നെ തോരനും ഉണ്ട്. ഞാൻ സ്കൂളിലെത്തി ഒരു അരമണിക്കൂർ കഴിഞ്ഞ കേട്ടോ പിള്ളേരുടെ വണ്ടി വന്നത്. ഇന്നലെ ഭയങ്കര ചൂടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ അത്രയും വലിയ ചൂടൊന്നുമില്ല, നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നേ.
ഇവിടെ സ്കൂളിൽ പിന്നെ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. നല്ല തണലൊക്കെ ഉള്ള സ്ഥലം കേട്ടോ. ചക്കയായിട്ടും മാങ്ങയായിട്ടും ഒക്കെ ഉണ്ട് ഈ സ്കൂളിൻ്റെ പറമ്പിലെ. ഞാനങ്ങനെ വീഡിയോ ഒക്കെ എടുത്തും പിന്നെ ഫോണിലൊക്കെ ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുമ്പോഴാട്ടോ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന സീന ചേച്ചിയെ കണ്ടത്. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ കുറേ സമയമൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ പിന്നെ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ സ്കൂളിൻ്റെ ബസ് കയറി വരുന്നുണ്ട്. ബസ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നേ.
നിർത്തുന്നതിന് മുമ്പ് ഇറങ്ങുവാണോ?
അക്കുവിൻ്റെ കയ്യിൽ കുറേ ബാഗും ബക്കറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ബസ്സിന് പോരാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങളൊരു ഓട്ടോ ഒക്കെ കൂട്ടി വീട്ടിലേക്ക് പോരും കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് അറിയത്തില്ല അക്കു വരുന്ന കാര്യം.
അതാരാ വഴിയെ കൂടെ വരുന്നത് നോക്കിക്കേ. കരയുവാണോ? ഏ, അതെന്തിനാ കരയുന്നേ? ഏ, ഓട്ടോ മുകളിലാ നിർത്തിയ. അവളുടെ സാധനമൊക്കെ ഞങ്ങൾ വഴി വെച്ചു. സാധനമൊക്കെ വഴി വെച്ചു. ഏ കുഞ്ഞുണ്ണി, അതാരാടി? ഏ,
സൗണ്ടൊക്കെ മാറിയല്ലോ.
ഒക്കെ ചേച്ചി കറുത്തു. ഒക്കെ ചേച്ചി കറുത്തു.
സൗണ്ട് മാറി. മുഖത്തൊക്കെ കുരു.
കുഞ്ഞിപ്പെണ്ണിനെ കണ്ട് കുഞ്ഞിപ്പെണ്ണിനെ എടുത്തൊക്കെ കഴിഞ്ഞേച്ച് പിന്നെ അക്കു ഓടിപ്പോയത് കോഴിക്കൂട്ടിലേക്ക് കേട്ടോ. അവൾക്ക് സ്കൂളിൽ നിന്ന് ഒരു 5 കോഴിയെ കിട്ടിയിട്ടുണ്ടല്ലോ. അതുങ്ങളോട് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അതുങ്ങളുടെ അടുത്ത് പോയി കുറച്ച് നേരം വർത്തമാനം പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ചേട്ടായി വന്നു. ചേട്ടായി വന്നപ്പോൾ അക്കു കുളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പപ്പായ കെട്ടിപ്പിടിക്കലും ഉമ്മ കൊടുക്കലും ഒക്കെയാണ്. പിന്നെ ഞങ്ങൾ ചായയൊക്കെ വെച്ചു, ചായ കുടിച്ചു. പഴംപൊരി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഭയങ്കര ചൂടൊക്കെ ആയതുകൊണ്ട് ചേട്ടായി വരുമ്പം ഇങ്ങനെ ഇടയ്ക്കൊക്കെ, എപ്പോഴും ഒന്നുമില്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ സിപ്പപ്പും ഐസ്ക്രീമും ഒക്കെ കൊണ്ടുവരും. അപ്പോൾ ഇത് വല്ലപ്പോഴും ഇവിടെ മേടിക്കാറുള്ളൂ. അതുകൊണ്ട് പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. നമുക്കിവിടെ മിക്കവാറും തണുത്ത കാലാവസ്ഥയല്ലേ, ഇപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് അങ്ങനെ മേടിക്കുന്നതാണ്. നമ്മുടെ ഇവിടെ തൊട്ട് മുകളിൽ ട്രാക്ടർ വന്നിട്ട് നിലമൊക്കെ ഒന്ന് ശരിയാക്കുന്നുണ്ട് കേട്ടോ.
എന്തോ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ കൂടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
ഈ പറിച്ചിട്ടില്ലല്ലോ നട്ടിട്ട്.